ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. എന്താ ഇങ്ങനെ വന്നിട്ടുണ്ടാവുകയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലേ? നല്ല അടിപൊളി വാർത്തയാണ് കേട്ടോ. നമ്മളെ കേരളം നമ്പർ വണ്ണ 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 വാ, എല്ലാവരും പറഞ്ഞുതരാം. അല്ലേ, ഇന്നൊരു വാർത്ത ഞാൻ കണ്ടു. കേരളത്തിൽ കൊല്ലം സ്വദേശി ഷാർജയിൽ 1.5 വയസ്സുള്ള മകളെയും കൊലപ്പെടുത്തി അതിനുശേഷം ആത്മഹത്യ ചെയ്തു. എന്തായിരിക്കും കാരണം? കാരണമെല്ലാം വന്നിട്ടുണ്ട്, എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. എന്താ പ്രശ്നം? വാ, നിങ്ങൾ ചാനൽ എന്നെ കണ്ടപാട് നിങ്ങൾ ഓടല്ല കേട്ടോ. ഈ ചാനലൊന്ന് കാണും, ഞാൻ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചേ പറ്റൂ കേട്ടോ. എന്താണെന്നാ കാരണം എന്നുള്ളത് പറഞ്ഞുതരാം. വേറൊന്നുമില്ല, സ്ത്രീധനം വേണം പോലും കുറഞ്ഞു പോയി, അതാണ് ഇതാണ്. അത് കൂടാതെ മറ്റു കാരണങ്ങളുണ്ട്. 5 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഷാർജയിൽ താമസിക്കുന്നത്, 1.5 വയസ്സുള്ള കുട്ടിയുണ്ട്. ഇവർ വിവാഹം കഴിഞ്ഞ് കുറച്ചാഴ്ചകൾക്ക് ശേഷം തന്നെ കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് പല പ്രശ്നങ്ങൾ തുടക്കം. അപ്പം എന്നിട്ടും 5 വർഷം വരെ അവർ ദാമ്പത്യം തുടർന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ദാമ്പത്യം തുടർന്നു എന്ന് പറയുന്നത് രണ്ടും രണ്ട് ദിശയിലായിരിക്കും ദാമ്പത്യം തുടർന്നു പോയിട്ടുണ്ടാവുക. അതിനിടയിൽ ഒരു കുട്ടിയുണ്ടായി, 1.5 വയസ്സുള്ള. അപ്പം ഇത്രയും ഇതായിട്ട് ആ വിവാഹം കഴിച്ച പെൺകുട്ടി എന്തുമാത്രം മാനസികമായിട്ട് പീഡനം അനുഭവിച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങളെല്ലാം വലിയ പത്രാസ് കല്യാണവും മറ്റേ അതും ഇതുമെല്ലാം ആക്കിയിട്ട് കല്യാണ ആഡംബരവും മറ്റേ ജോലി മറ്റേ അങ്ങ് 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 കോപ്പ് മറ്റേന്നെല്ലാം പറിച്ച് കഴിപ്പിച്ച് കൊടുക്കുന്നില്ലേ? നല്ല തന്നെയാണ്. അവരവർക്ക് അവരവരെ കഴിവിനനുസരിച്ചിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടുപിടിക്കുന്നത് കൊടുക്കുന്നത് നല്ല തന്നെ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പണവും പത്രാസും ഒന്നുമല്ല കാര്യം. എന്നാൽ നിങ്ങളത് പറയണ്ട, എല്ലാം അങ്ങനെ പോലെ അല്ല എന്ന് നിങ്ങൾ പറയും അല്ലേ? പക്ഷേ ഞാൻ പറയാം, ഇന്നത്തെ കല്യാണവും കാര്യങ്ങളൊക്കെ എല്ലാം ഒരു പത്രാസ് കാര്യങ്ങളാണ്. പത്രാസാണ്, വെറും പൊള്ളയായ പത്രാസ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആടയാഭരണങ്ങളും പത്രാസുകളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നത്തെ വിവാഹം. എല്ലാവരുടെയല്ല, നല്ല ആൾക്കാരുണ്ട്. അങ്ങനെ ഇതാ ഒരു പെൺകുട്ടിയും കൂടി ആത്മഹത്യ ചെയ്തു. ഒന്നല്ല, രണ്ട്. ആ ചെറിയ കുട്ടിയും 1.5 വയസ്സുള്ള കുട്ടീനെയും മരണത്തിലേക്ക് നയിച്ച ഈ കാരണക്കാരൻ എന്ന് പറയുന്ന വിവാഹം കഴിച്ച ആ മനുഷ്യൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വിപഞ്ചിക എന്നാണ് പേര് ആ കുട്ടിയുടെ. കൊല്ലത്ത് ഷാർജയിലാണ് ഈ മരണം സംഭവിച്ചത്. അപ്പം ആ വിപഞ്ചിക ഒരു ബന്ധുവിന് അയച്ച വോയിസ് മെസ്സേജിലെല്ലാം പറയുന്നുണ്ട്. അതുകൂടാതെ മാനസികമായിട്ട് ഒരുപാട് തവണ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് തവണ ആ മനുഷ്യൻ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ വിവാഹ മോചനം അതും വേണമെന്ന് മറ്റും നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു. ഒരു റൂമിലല്ല കിടക്കൽ, ഒരു ബിൽഡിങ്ങിൽ തന്നെ, ഒരു വീട്ടിൽ തന്നെ. പക്ഷേ അവർ വേറെ വേറെയാണ് താമസം, അപ്പുറത്തെ ഇപ്പുറത്തെ റൂമിൽ. എന്തിരിക്കും, എന്തുണ്ട്? ഇതുപോലെ എത്ര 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 കുടുംബങ്ങളുണ്ട്. കണ്ടോ കണ്ടോ, കാണാം, കാണാത്തത് കണ്ടാലേ പഠിക്കുകയുള്ളൂ അല്ലേ? അപ്പം ഞാൻ ഈ ഇരുട്ടത്ത് വരാൻ കാരണം എന്താ അറിയാം? നിങ്ങൾ ഇരുട്ടത്ത് തന്നെ ഇത് കാണണം, കൺകുളിർക്കെ കാണണം. കാരണം വളരെ വളരെ സങ്കടം തോന്നിപ്പിക്കുന്ന വാർത്തകൾ വരുമ്പോൾ നമ്മൾക്ക് അല്ലേ ദുഃഖങ്ങളുണ്ടാവില്ലേ? അതെ, ഇന്നത്തെ ലോകം എവിടേക്ക് പോകുന്നു, എന്തിന് പോകുന്നു, എന്തിനാ പോകുന്നത്? നമുക്കെല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ അല്ലേ? എത്ര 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 വെട്ടിപ്പിടിച്ചിട്ടും ഉണ്ടാക്കിയിട്ടും എന്താ കാര്യം? ഒരു നേട്ടവുമില്ല. അതന്നെ ആ വെട്ടിപ്പിടിക്കുന്ന മനോഭാവം കൊണ്ടുതന്നെ അതുപോലെ തന്നെ അത് നാശത്തിലേക്കും വരും, നാശത്തിലേക്കും വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നാശത്തിലേക്ക് തന്നെ വരും. നമ്മളത്ര കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്ന് പറയില്ല, നമ്മളത്ര ആർത്തി മൂത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ആർത്തി മൂത്തിട്ട് എല്ലാം നശിക്കുകയും ചെയ്യും. അതാണ്. ഒന്നുമില്ലെങ്കിൽ ആ മനുഷ്യന് നല്ല ജോലിയായിരിക്കും, കുടുംബം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പോകാമായിരിക്കും. പക്ഷേ അത് പോരാ, ആർത്തി ആർത്തി അതാണ്. മനസ്സിലായ? മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പം ഇത് കൊല്ലത്താണ് നടന്നത്. പേര് വിപഞ്ചിക, ആ മരിച്ച പെൺകുട്ടിയുടെ പേര് വിപഞ്ചിക. ആ വിപഞ്ചികയുടെ മകളാണ് 1.5 വയസ്സുകാരി. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളെ നാട് മനുഷ്യരെങ്ങോട്ടെത്തി, ചിന്താഗതിയല്ല ഇങ്ങനെയല്ല വരണ്ടി വന്നത്, ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിക്കൂ. ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. ഇന്ന് ഒരു പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ കൊടുക്കൂല സാധാരണക്കാരന്, കൊടുക്കുക ഇല്ല. ഗവൺമെൻറ് ജോലി വേണം, അല്ലെ ഗൾഫിലെ അങ്ങ് കൊണ്ടോ ഇങ്ങ് കൊണ്ടോ അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് പറഞ്ഞു അല്ലേ? ഇപ്പം ഗൾഫും ഇല്ല, ഇപ്പം ഗവൺമെൻറ് ജോലി അല്ലെ, ഒന്നിക്ക സംസ്ഥാന ഗവൺമെൻറ് അല്ലെ കേന്ദ്ര ഗവൺമെൻറ് ജോലി, എന്തും ആയിക്കോട്ടെ, നമുക്ക് പെൻഷൻ വേണം, എന്നാലും കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. അങ്ങനെയാണ് നാടൻ പണിയെടുക്കുന്ന എത്രയോ മലയാളീസ് ഉണ്ട്, നല്ല നല്ല ചെറുപ്പക്കാർ അല്ലേ സമൂഹത്തിൽ. അതവരെല്ലാം പുച്ഛമാണ് ഇന്നത്തെ തലമുറക്ക്, ഇന്നത്തെ തലമുറക്ക് പുച്ഛം. ആ പുച്ഛാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒളിഞ്ഞും തെളിഞ്ഞതുമായ പല അനേകം വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ഇത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ ലോകം അറിയുള്ളൂ. പക്ഷെ ലോകം അറിയാത്ത ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഇരുട്ടത്ത് വരാൻ കാരണം അതാണ്.
നമ്മൾ ശരിയല്ല, നമ്മൾ ശരിയല്ല. നമ്മൾ ശരിയാണെങ്കിൽ എന്താ, എല്ലാം ക്ലിയർ ആവുന്നു. കൂട്ടുകുടുംബം പോയി, കൂട്ടുകുടുംബം ആ ബന്ധത്തിൻ്റെ ആ ശക്തി പവർ ഇല്ലാതായി. കൂട്ടുകുടുംബം ഉണ്ടെങ്കിൽ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുമായിരുന്നു. പരിഹാര മാർഗങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുമായിട്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. സംസാരിക്കാൻ ഒരു ബ്ലോക്ക് ഉണ്ടായില്ലായിരുന്നു. ഇപ്പം സംസാരിക്കാനും ബന്ധങ്ങൾക്കെല്ലാം വിടവ് വന്നു. അപ്പം ഇതിനെല്ലാം കാരണം നമ്മൾ തന്നെയാണ്, നമ്മളെ കാഴ്ചപ്പാടാണ്, നമ്മുടെ ചിന്താഗതിയാണ്. ഇപ്പോൾ ഇത്തിരി പണം വരുമ്പോൾ മാറ്റം വരുന്നതാണ് മനുഷ്യന്, ഓരോ മനുഷ്യനും മാറ്റം വരുന്നത്, അതൊക്കെയാണ് കാരണം. അപ്പം ചില ആൾക്കാർ അനുഭവിക്കും, ചില ആൾക്കാർ എല്ലാവരും അനുഭവിക്കും. അപ്പം ഈ ബന്ധങ്ങളില്ലായ്മയാണ് ഓരോ പ്രശ്നങ്ങൾക്കും തുടക്കം. നേരെ മറിച്ച് ആ പെൺകുട്ടിക്ക് മാതാപിതാക്കളും അല്ലാതെ കുടുംബക്കാർ മറ്റുള്ളവരും ആത്മബന്ധം, എൻ്റെ ചേച്ചിയുടെ മകനാണ് അല്ലെങ്കിൽ ചേട്ടൻ്റെ മകനാണ്, അങ്ങനെ ഉള്ള കുടുംബക്കാർ മറ്റുള്ളവരെല്ലാം നല്ല ബന്ധം ഐക്യമുണ്ടെങ്കിൽ പരസ്പരം സംസാരിക്കുന്നതെങ്കിൽ, ഇന്ന് കാണുന്നതെങ്കിൽ, ഇല്ലേ കാണുകയും വേണ്ട. ഇന്നത്തെ കാലത്ത് ഫോണുണ്ട്, എപ്പോഴും സംസാരിക്കലും എല്ലാ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലും എല്ലാം ആകുമ്പോൾ എന്തായി, ബന്ധങ്ങളുണ്ടാവും. അപ്പം അവരോടും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ സംഭവിക്കും. പക്ഷേ ഇന്ന് സംസാരിക്കാൻ പോയിട്ട് അവരെ നിഴല് പോലും കാണാൻ ഇഷ്ടപ്പെടാത്ത മനുഷ്യരായി വന്ന് കുടുംബ ബന്ധങ്ങളിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ പല പ്രശ്നങ്ങളിലും ഇടപെടുമ്പോൾ ആരുമില്ല, ഹെൽപ്പിന് ആരുമില്ല, ഒന്ന് സംസാരിക്കാൻ ആരുമില്ല എന്നുള്ള വിഷയം വരും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നറിയില്ല. നിങ്ങൾക്ക് തോന്നിയാലും തോന്നിയിട്ടില്ലെങ്കിലും ഞാൻ പറയേണ്ടത് പറഞ്ഞു, സത്യമായ കാര്യമാണ്. ഇന്ന് കൂട്ടുകുടുംബം അങ്ങനെയുള്ള ബന്ധങ്ങൾ പോയതിന് ശേഷം ഇവിടെ എല്ലാം നാശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു, വന്നു. സത്യം. ഇത് ഇങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിന് ശേഷം ലോകം പറഞ്ഞത്. അപ്പൊ ഇതുപോലെ എത്ര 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 മനുഷ്യർ ഇതേപോലെ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാമോ? അതുകൊണ്ടാണ് ഞാൻ ഇരുട്ടത്ത് വന്നത്. ഇരുട്ടത്ത് വന്നിട്ടോ പറയുള്ളൂ, ഇരുട്ടത്ത് വന്നിട്ടോ പറയുള്ളൂ, ചെറിയ വെളിച്ചം മതി. അതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. മനസ്സിലായ? ഈ കൂട്ടുകുടുംബം പോയതിന് ശേഷം തകർന്നു. എന്തുകൊണ്ടാണ് കൂട്ടുകുടുംബം പോയതെന്ന് വെച്ചാൽ സ്വാർത്ഥതയാ, സ്വാർത്ഥത, സ്വാർത്ഥതമാ. എനിക്ക് എൻ്റെ കുടുംബം, എന്നെ അത് മാത്രം മതി, സുഖം മതി, ഒരു ബന്ധമില്ല. അവനവൻ്റെ സംസ്കാരത്തിലുള്ള ഉത്സവങ്ങളും ആചാരങ്ങളും വരുമ്പോൾ അവരവരുടെ കാര്യം മാത്രം, സ്വന്തം വീടായി ഭാര്യ ഭർത്താവ് കുട്ടികളാകുമ്പോൾ ഒരു വീടെടുത്ത് മാറി താമസിക്കുന്നു, പോയി തീർന്ന് തീർന്ന്, ആ ബന്ധവും ഐക്യം നശിച്ചു. അങ്ങനെ ഇരിക്കുന്ന വേളയില ഇത് കൂടിക്കൂടി വരുന്ന സമയത്താണ്, കൂടിക്കൂടി എന്ന് പറഞ്ഞാൽ തലമുറകൾ കൈമാറ്റം വന്ന് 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 മാറുമ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് ആ പ്രശ്നം പരിഹരിക്കാൻ കുടുംബ ബന്ധങ്ങളില്ല. കുടുംബ ബന്ധങ്ങളിൽ ആരോടാ പറയാ? അപ്പം ഗതിയില്ല, ഗതിയില്ല. അപ്പം ചിലപ്പം മരണത്തിലേക്ക് പോകും. ഇതാ ഒന്നും അറിയാത്ത ആ പിഞ്ചു കുട്ടിയെ വരെ, ആ കുട്ടി വിഭജികയല്ല ഞാൻ തെറ്റു പറയുന്നത്, ഒന്നും അറിയാത്ത ആ പിഞ്ചു ബാലിക വരെ ഈ ഈ ഈ ഈ വിഭജിയെ വിവാഹം കഴിച്ച ആ ഡാഷ് ആ മകൻ, അവൻ കാരണം ഇങ്ങനെയല്ല സംഭവിച്ചില്ലേ? അതുപോലെയുള്ള എത്ര മകനുണ്ടാവും അവനെ പോലത്തെ.
അതുകൊണ്ടാണ് ഞാൻ ഇരുട്ടത്ത് വന്നത്. നിങ്ങളെല്ലാവരും മലയാളികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ബന്ധങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ടെങ്കിൽ ഐക്യം എല്ലാം ഉണ്ടാവും. ഈഗോ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെക്കൂ. ഞാനായാലും ശരി, ഈഗോ ബന്ധങ്ങൾ, നല്ല മനുഷ്യരെ തികഞ്ഞ് തിരഞ്ഞ് പിടിക്കണം. പെട്ടെന്ന് കാണുമ്പോൾ മഞ്ഞളിക്കുന്ന ബന്ധമല്ല. നല്ല മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനോഹരമായ മനസ്സുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. വളരെ വേദനയുണ്ട്, ഒന്നും പറയാനില്ല. ബാക്കി നിങ്ങൾ ചിന്തിക്കുക.